ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Kanjirakode ആൾമറയില്ലാത്ത കിണറ്റിൽ വീണ രണ്ടുപേരെ wadakkanchery ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തി. കിണറ്റിൽ വീണ ആളെ രക്ഷപ്പെടുത്താൻ ഇറങ്ങിയപ്പോഴാണ് ഇരുവരും കിണറ്റിലകപ്പെട്ടത്. ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. കാഞ്ഞിരക്കോട് കിഴക്കേക്കര ചാലക്കൽ റോഡിൽ അശോകൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീടിനോട് ചേർന്നുള്ള പത്തടി താഴ്ചയിലുള്ള ആൾമറയില്ലാത്ത കിണറ്റിലാണ് രണ്ടുപേർ വീണത്. അറുപത്തിയേഴ് വയസ്സുള്ള വർഗീസ് എന്നയാൾ കിണറ്റിലകപ്പെട്ടതിനെ തുടർന്ന് ഇയാളെ രക്ഷപ്പെടുത്തുവാൻ ഇറങ്ങിയ അൻപത്തിയാറ് വയസ്സുള്ള പുഷ്പനും കിണറ്റിലകപ്പെടുകയായിരുന്നു. കിണറ്റിൽ നിന്ന് കരയ്ക്ക് കയറാൻ പറ്റാതെ കയറിൽ പിടിച്ചു കിടക്കുകയായിരുന്ന ഇവരെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് wadakkancheryയിൽ നിന്നും ഫയർ സ്റ്റേഷൻ ഓഫീസർ നിതീഷിന്റെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി നെറ്റ് ഉപയോഗിച്ച് ഇരുവരെയും കരക്ക് എത്തിക്കുകയായിരുന്നു. ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്നാണ് പറയുന്നത്. എഫ് ആർ ഒമാരായ Subhash, Ratheesh, Rohit, Ahammed Kabeer, driver Vishnu, home guard Narayanankutty എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. V C V news, Kanjirakode.